കേബിൾ ടിവി ഓപ്പറേറ്റഴ്‌സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച പതാക ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് കേരളത്തിലെ എല്ലാ നെറ്റ്വർക്ക് ഓഫീസുകൾക്ക് മുമ്പിലും രാവിലെ പതാക ഉയർത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2024 March 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ചാണ് ഇത്തവണ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ ദ്വൈവാർഷിക സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് COA തിങ്കളാഴ്ച സംസ്ഥാന വ്യാപകമായി പതാക ദിനം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് kasaragod ജില്ലയിലെ 4 കേന്ദ്രങ്ങളിൽ ദിനാചരണം നടന്നു. ജില്ലാ ആസ്ഥാനമായ ഉദുമയിലെ CCN ഓഫീസിന് മുന്നിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ പതാക ഉയർത്തി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള പതാക ദിനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തുടനീളം എല്ലാ കേബിൾ ടിവി കേന്ദ്രങ്ങളിലും പതാകകൾ ഉയർത്തുകയും ജില്ലാ ആസ്ഥാനത്തും sub end, head end, sub end തലങ്ങളിലും പതാക ഉയർത്തി പതാക ദിനമായി ആചരിക്കുകയാണ്.
KCCL director Abdulla Kunhi, association ജില്ലാ കമ്മിറ്റി അംഗം എം ആർ അജയൻ, kasaragod മേഖലാ കമ്മിറ്റി അംഗം മുരളീധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുനിൽകുമാർ സ്വാഗതവും മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറഞ്ഞു. Kasaragod മേഖലാ കമ്മിറ്റിയുടെ ആസ്ഥാനമായ KCN ഓഫീസിന് മുന്നിൽ മേഖലാ പ്രസിഡന്റ് കെ ദിവാകര പതാക ഉയർത്തി.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. COA, COA, COA സിന്ദാബാദ്.
അതേപോലെ തന്നെ ജില്ലാ ആസ്ഥാനത്തിന് മുമ്പിലും അതുപോലെ തന്നെ സബ് ഡിസ്ട്രിബ്യൂഷൻ കേന്ദ്രങ്ങളിലും ഡിസ്ട്രിബ്യൂഷൻ കേന്ദ്രങ്ങളിലും രാവിലെ തന്നെ ഇന്ന് പതാക ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ഓപ്പറേറ്റർമാരും, പ്രത്യേകിച്ച് kasaragod ജില്ലയിലെ ഓപ്പറേറ്റർമാർ പതാക ദിനം ആചരിക്കുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഷുക്കൂർ കോളിക്കര, പവൻരാജ് തുടങ്ങിയവർ സംബന്ധിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ ആസ്ഥാനമായ ആഷത്ത് ഹെഡ്ഡന്റിനു മുന്നിൽ നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ പതാക ഉയർത്തി.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
കേരളത്തിലെ ഒരു സ്വയം തൊഴിൽ സംരംഭകരായ ഏതാണ്ട് 4500ഓളം ഓപ്പറേറ്റർമാർ ഉൾക്കൊള്ളുന്നതാണ് COA എന്നുള്ള ഈ സംഘടന. ആ സംഘടനയുടെ വലിയ ഒരു ആൾക്കാരുടെ പ്രാതിനിധ്യം കൊണ്ട്, ആൾക്കാരുടെ എണ്ണം കൊണ്ട് ചെറുതാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുകയും അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഘടനയാണ് COA.
എല്ലാ ഓപ്പറേറ്റർമാരും പങ്കെടുക്കുന്ന, അതുപോലെ തന്നെ ഘോഷയാത്രയോടുകൂടി വമ്പിച്ച പൊതുസമ്മേളനം 2-ാം തീയതി, മാർച്ച് 2-ാം തീയതി കോഴിക്കോട് വെച്ച് നടക്കും. 3, 4 തീയതിയിൽ കോഴിക്കോട് വെച്ച് തന്നെ പ്രതിനിധി സമ്മേളനം നടക്കും. ഇങ്ങനെയാണ് ഞങ്ങളുടെ സമ്മേളനത്തിന്റെ ഘടന.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് കുമാർ, ജില്ലാ treasurer P Vinod, CCN managing director TV Mohanan, Sreenivasan തുടങ്ങിയവർ സംബന്ധിച്ചു. മേഖലാ പ്രസിഡന്റ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റി ഹെഡിന് മുന്നിൽ മേഖലാ പ്രസിഡന്റ് ചന്ദ്രൻ എണ്ണപ്പാറയാണ് പതാക ഉയർത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം സദാശിവഗിണി, ദിനേശ് പൈ തുടങ്ങിയവർ സംബന്ധിച്ചു. നീലേശ്വരം മേഖലാ കമ്മിറ്റി ആസ്ഥാനമായ എൻഎംസിന് മുന്നിൽ മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ പതാക ഉയർത്തി.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
പതാക ദിനം സിന്ദാബാദ്.
പതാക ദിനം സിന്ദാബാദ്.
ഫെബ്രുവരി 26 സിന്ദാബാദ്.
ഫെബ്രുവരി 26 സിന്ദാബാദ്.
ഉയരു പതാകെ, ശുഭ്ര പതാകെ.
ഉയരു പതാകെ, ശുഭ്രപതാകെ.
ഏത് രംഗത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ രംഗത്തെല്ലാം തന്നെ കോർപ്പറേറ്റ് വൽക്കരണം ശക്തമാവുന്ന സാഹചര്യത്തിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ കേരളം എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്ത് മാത്രമാണ് അല്പമെങ്കിലും കോർപ്പറേറ്റ് അധിനിവേശ, ഡിജിറ്റൽ കേബിൾ ടിവി മേഖലയിൽ കോർപ്പറേറ്റ് അധിനിവേശത്തെ ചെറുത്തു നിൽക്കാൻ കേരളത്തിൽ മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. അതിന് ഈ സംഘടന മുൻകൈ എടുത്തുകൊണ്ട് നിന്നിട്ടുള്ള ചെറുത്തുനിൽപ്പ് കൊണ്ട് മാത്രമാണ് അത് നേടിയെടുക്കാൻ സാധിച്ചത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
KCCL director M Lohithakshan, NMCN chairman PR Jayachandran, CCN chairman K Pradeep Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. മേഖലാ സെക്രട്ടറി CP Baijuraj സ്വാഗതവും മേഖലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മനു നാരായണൻ നന്ദിയും പറഞ്ഞു. News bureaus, Kasaragod vision.